നമ്മുടെ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി സംസാരിക്കാൻ വേണ്ടി ബഹുമാനനായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സ്നേഹിതരെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏത് സമ്മേളനമാണെങ്കിലും ജയശങ്കറും ഞാനും ഒക്കെ ഉൾപ്പെടെയുള്ളവർ വളരെ താല്പര്യത്തോടെ പങ്കെടുക്കാറുണ്ട്. അത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പാരമ്പര്യം, ചരിത്രം, ആ ഓർമ്മകൾ ഞങ്ങളിലുള്ളത് കൊണ്ടാണ്. കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് വളരെ മൗലികമായ സംഭാവന നൽകിയ ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ മുൻനിരയിൽ നിന്ന പല പ്രശസ്ത വ്യക്തികളുടെയും പേരുകൾ ഇപ്പോഴും കേരളം വളരെ നന്ദിയോടെ ഓർമ്മിക്കുന്നുമുണ്ട്. ഇവിടെ മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം ഇപ്രകാരം ഒരു പരിപാടി നടത്തുന്നു എന്ന് നിങ്ങളുടെ സംസ്ഥാന വൈസ് KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ബാബു സേട്ട് ആണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഒരു തുറന്ന സംവാദമാണിത്. ചുംബന സമരം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചുംബന സമരത്തിന് അനുകൂലമാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നവും ചർച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കുന്നതിനോട് എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു തുറന്ന സംവാദം ആയതുകൊണ്ട് തുറന്നതിന് അഭിപ്രായം പറയാം എന്നുള്ളൊരു ഉറപ്പിലാണ് ശ്രീ ബാബു സേട്ട് എന്നെ ഇവിടെ വരുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ MSM സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മുസ്തഫ തൻവീർ ഈ സമ്മേളനത്തിൻ്റെ അജണ്ട അത് വളരെ വ്യക്തമായി ഇവിടെ അവതരിപ്പിച്ചു. ഒരു സദാചാര പ്രശ്നമാണ്. സദാചാരബോധം ഇല്ലാതെ ഒരു സമൂഹ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സദാചാരബോധത്തിൻ്റെ അളവുകോൽ, മാനദണ്ഡം അത് പല ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം മതചിന്ത തന്നെയാണ്. മതം മുന്നോട്ട് വയ്ക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. കാരണം പ്രാകൃതാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സദാചാരം എന്നാൽ എന്ത് എന്നറിയാതിരുന്ന ഒരു സമൂഹത്തിന്, പ്രാകൃതാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സമൂഹത്തിന്, ആ സമൂഹത്തിന് സദാചാരബോധം ഉണ്ടാക്കിക്കൊടുത്തു എന്നതാണ് മതങ്ങൾ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന.
മതങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് മറ്റു ചിലതൊക്കെ കൂടിയാണ്. ദൈവരാജ്യം, ദൈവസമക്ഷത്തിൽ നമ്മെ എത്തിച്ചുകൊള്ളാം എന്നൊരു വാഗ്ദാനം കൂടി മതം നൽകുന്നുണ്ട്. ഏത് മതമായാലും സ്വർഗരാജ്യം, അത് മതത്തിൻ്റെ വാഗ്ദാനമാണ്. പക്ഷെ അത് അതിനേക്കാൾ പ്രധാനമായി ഈ ഭൂമിയിലെ മനുഷ്യന് മതങ്ങൾ പ്രയോജനപ്പെട്ടത് മതങ്ങൾ നൽകിയ ആ സാൻമാർഗിക ബോധം, സദാചാര മൂല്യം, അതില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്ന് ഈ അവസ്ഥയിൽ എത്തുമായിരുന്നില്ല. പ്രാകൃതാവസ്ഥയിൽ നിന്ന് സംസ്കൃതാവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിച്ചത് മതങ്ങളാണ്. മതമില്ലാതെയും അങ്ങനെ എത്താൻ കഴിയുമായിരുന്നുവോ എന്നെനിക്കറിയില്ല. പക്ഷെ മതങ്ങൾ ആണ് വളരെ വളരെ നിസ്തുലമായ അവിസ്മരണീയമായ സംഭാവന അക്കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. എല്ലാ നിയമങ്ങളും, സമൂഹത്തിൻ്റെ എല്ലാ നിയമങ്ങളും സൈദ്ധാന്തികമായി അധിഷ്ഠിതമായിരിക്കുന്നത് മതങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള തത്വങ്ങളിലാണ്. നമ്മൾ ഈ നിയമത്തിൻ്റെ ചരിത്രം ഒക്കെ പഠിക്കുമ്പോൾ, അതിൻ്റെ ഉത്ഭവം പഠിക്കുമ്പോൾ എല്ലാ നിയമതത്വങ്ങളുടെയും ഒരു ആദിമൂലം എന്ന് പറയാവുന്നത് മൂസാ നബി മുന്നോട്ട് വച്ച് തന്ന കൽപ്പനകളാണ്. ആ പത്ത് കൽപ്പനകൾ വളരെ പ്രസിദ്ധമാണല്ലോ. ഇന്ത്യൻ പീനൽ കോഡ് മൊത്തം എടുത്ത് വായിക്കുമ്പോഴും ആ പത്ത് കൽപ്പനകളിൽ നിന്നാണ് ബാക്കി എല്ലാ വകുപ്പുകളും ഉണ്ടായിട്ടുള്ളത്. സദാചാരബോധം, അത് വിശുദ്ധ ഖുറാൻ ആയാലും ബൈബിൾ ആയാലും ഏത് ഗ്രന്ഥം എടുത്താലും വ്യക്തികളുടെ ധാർമ്മികമായ നിലവാരം, സദാചാര ബോധം, അതിനൊക്കെ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നടന്ന രണ്ട് കാര്യങ്ങൾ ആണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ഒന്ന്, പരസ്യമായി ആണും പെണ്ണും ചുംബിക്കുന്നു, പരസ്പര സമ്മതത്തോടെയാണ്. വഴിയെ പോകുന്ന എല്ലാവരെയും ചുംബി ചുംബിക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു കാലം വരുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. മറ്റൊന്ന്, ഒരു ക്ലാസ് മുറിയിൽ ഒരേ ബെഞ്ചിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുമിച്ചിരിക്കാമോ? അത് അനുവദിക്കുന്നില്ലെങ്കിൽ അത് താലിബാനിസമായി വ്യാഖ്യാനിക്കുന്നത് ശരിയാണോ എന്നൊരു വിഷയമുണ്ട്. വേറെയും കുറേ വിഷയങ്ങൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. എല്ലാ വിഷയങ്ങളെയും മുൻനിർത്തിയും ചർച്ചകൾ നടത്താ നടത്താവുന്നതാണ്, നടക്കേണ്ടതാണ്. സമരം എന്നത് അത് പ്രതിഷേധമാണ്. പ്രതിഷേധം പല രൂപത്തിൽ ആവിഷ്കരിക്കാം. അതിന് ഇന്ന നിയത നിയതമായ ഒരു രൂപം ഇല്ല. ഭക്ഷണം കഴിക്കാതെയുള്ള പ്രതിഷേധമായിരുന്നു മഹാത്മാഗാന്ധിയുടേത്. അതാണ് നിരാഹാര സത്യാഗ്രഹം എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇരിപ്പ് സമരമുണ്ട്, നിൽപ്പ് സമരമുണ്ട്, കുത്തിയിരിപ്പ് സമരമുണ്ട്, പലതും പല രൂപത്തിൽ. ഒരു നമുക്ക് ഒരു വിഷയത്തോട് പ്രതിഷേധിക്കണം എന്ന് തോന്നുമ്പോൾ അതിന് പല രൂപങ്ങളുണ്ടാകും. കേരളത്തിൽ നടന്ന ചുംബന സമരം അത്തരത്തിൽപ്പെട്ട ഒരു പ്രതിഷേധം ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കതിൻ്റെ സംഘാടകരെ പരിചയമില്ല, ഞാൻ പരിപാടിയിൽ പങ്കെടുത്തിട്ടുമില്ല. കോഴിക്കോട് ഒരു ഭോജനശാലയിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ, അതൊരു സദാചാര ഗുണ്ടായിസം ആണ് അവിടെ നടന്നത്. നമ്മളതിനെ അല്ലെങ്കിൽ നിങ്ങളാരും അതിനെ ന്യായീകരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ആ സദാചാര ഗുണ്ടായിസത്തിനെതിരെ നവമാധ്യമത്തിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രതിഷേധം ആയിരുന്നു. അതിനൊരു ഒരു പുതുമയുള്ളത് കൊണ്ട് അത് കുറേ പേർ അതിൽ ആകർഷിക്കപ്പെട്ടിട്ടുണ്ടാവാം. അതാണ് ചുംബന സമരം എന്ന പേരിൽ അറിയപ്പെട്ടത്. അതൊരു ആശാസ്യമായ സമരമുറയാണ്. അത് നമുക്കിനിയും അത് നവീകരിച്ച് കൂടുതൽ ശക്തമാക്കാം എന്ന് ആരും കരുതുന്നില്ല. അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആ കൂട്ടത്തിൽ പെടുന്നുമില്ല. ബീഫ് ഫെസ്റ്റ്, അങ്ങനെ മറ്റൊരു സമരം നടന്നു. വഴി അരികിലൊക്കെ പശുവിറച്ചി വേവിച്ച് ആളുകൾ കഴിക്കുന്ന ഒരു സമരമാണ്. ഞാനതിൽ പങ്കെടുക്കാറില്ല. പങ്കെടുത്തിട്ട് ഒരു സമരത്തിൽ പങ്കെടുത്തു, പക്ഷേ ബീഫ് കഴിച്ചില്ല. അതിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ പുരസ്കാരങ്ങൾ തിരിച്ചു നൽകുന്നത് മറ്റൊരു പ്രതിഷേധമാണ്, സമരമാണ്. എന്തിനു വേണ്ടിയാണ് വിലപ്പെട്ട പുരസ്കാരങ്ങൾ ആ പുരസ്കാര ജേതാക്കൾ തിരിച്ചു നൽകുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ സമരത്തിന് അങ്ങനെ പല രൂപങ്ങളുണ്ട്, പ്രതിഷേധത്തിന് പല അവസ്ഥാഭേദങ്ങളുണ്ട്, പല രൂപത്തിൽ നമുക്കത് പ്രകടിപ്പിക്കാം. എല്ലാം ശരിയാകണമെന്നില്ല, എല്ലാറ്റിനോടും നമുക്ക് യോജിപ്പുമില്ല. പുരസ്കാരങ്ങൾ തിരിച്ച് നൽകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ബീഫ് കഴിക്കാത്തവരുടെ മുന്നിൽ പരസ്യമായി ബീഫ് കഴിച്ച് അവരെ പ്രകോപിപ്പിക്കണം, എനിക്കതിനോടും താല്പര്യമില്ല. വളരെ സ്വകാര്യമായി ദാമ്പത്യം നൽകുന്ന ലൈസൻസോടുകൂടി ഭാര്യയും ഭർത്താവും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ മറൈൻ ഡ്രൈവിലോ ബീച്ചിലോ പരസ്യമായി നടത്തേണ്ട കാര്യമാണ് എന്നും ഞാൻ പറയുന്നില്ല. ഫറൂഖ് കോളേജിൽ കേട്ടിടത്തോളം അത് ആ അവിടെ നിന്നുണ്ടായ ആക്ഷേപം അത്ര ശരിയല്ല. കാരണം ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ഇക്കാര്യത്തിലൊക്കെ അനുവദിക്കുന്ന ഒരു കോളേജാണ് Ernakulam ത്തെ മഹാരാജാസ് കോളേജ്. ഞാൻ അവിടുത്തെ വിദ്യാർത്ഥിയാണ്. മഹാരാജാസ് കോളേജിൽ ചേരുന്നതിനുള്ള ഒരു ഒരു കാരണം അതൊരു മിക്സഡ് കോളേജാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വസ്ഥമായി സ്വാതന്ത്ര്യത്തോടെ ഇടകലർന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം. പക്ഷെ അവിടെയും ഒരേ ബെഞ്ചിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഇരിക്കുന്നതായി എനിക്കറിയില്ല. ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ അവിടെ ഉണ്ടായ വിവാദം അസ്ഥാനത്താണ്, ഒരു അനാവശ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. ഇത് ഞാൻ പറയുന്നത് അത് ആ വിഷയത്തെക്കുറിച്ച് നേരിട്ട് പഠിക്കാതെ പറയുന്ന ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള പലതരത്തിലുള്ള പ്രകട പ്രക്ഷോഭങ്ങൾ, പ്രതി പ്രതികരണങ്ങൾ നമുക്കുണ്ടാകും. പക്ഷെ ഇവിടെ അതുകൊണ്ട് അതിനേക്കാൾ ഉപരിയായി നമ്മൾ എല്ലാ കാര്യങ്ങളെയും മുതലാളിത്തവുമായി ആഗോളവൽക്കരണവുമായി ബന്ധപ്പെടുത്തി തന്നെ സംശയത്തോടെ കാണണം എന്നുമില്ല. ഇതിനൊക്കെ പല പല നമ്മൾ ജീവിക്കുന്ന പുതിയ ലോകത്ത് ഇതെല്ലാം സംഭവിക്കുന്നതിനുള്ള സാധ്യതകളും സൗകര്യങ്ങളും വളരെ കൂടുതലാണ്. സോഷ്യൽ മീഡിയ തന്നെ ഒരു വലിയ അപകടമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരം പ്രക്ഷോഭങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു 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 സംവിധാനമാണ് സോഷ്യൽ മീഡിയ.
പക്ഷെ ഇവിടെ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കുന്നത് കേരളത്തിന്റെ കണ്ണ് കെട്ടുന്നതാര് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയം അതാണ്. നമ്മുടെ കണ്ണുകൾ കെട്ടപ്പെടുന്നുണ്ട്, നമ്മുടെ കാഴ്ചകൾ കുറയുന്നുണ്ട്, പല കാഴ്ചകളും നമുക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കേരളം ജീവിച്ചിരുന്നത്, കണ്ണ് കാണാത്തവരുടെ. പിന്നലെ ഒരു സിനിമ, സിനിമയുടെ പേര് ഗുരു എന്നാ തോന്നുന്നു, മോഹൻലാൽ എവിടെയോ അകപ്പെട്ടിട്ട് കാഴ്ചയില്ലാത്തവരുടെ ഒരു ലോകത്ത് അയാൾ അകപ്പെട്ടു പോകുന്നതാണ് സിനിമ. കാഴ്ചയില്ലാത്തവരുടെ ലോകമെന്ന് പറയുമ്പോൾ അതാണ് നമ്മളൊക്കെ, നമ്മുടെയൊക്കെ നമ്മൾ കണ്ണ് തുറന്നു വെച്ചിരിക്കുന്നു, പക്ഷെ നമ്മളൊന്നും കാണുന്നില്ല. അതാണ് പ്രതീകാത്മകമായി ആ സിനിമയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒന്നും കാണാതെ അന്ധന്മാരെ പോലെ അന്ധകാര ഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു പ്രദേശ ജനങ്ങൾ ജീവിച്ച പ്രദേശമായിരുന്നു കേരളം. അതാണല്ലോ ഭ്രാന്താലയം എന്ന വിശേഷണം പോലും ഉണ്ടായത്. ആ ഇരുട്ടിൽ കേരളത്തിൻ്റെ കണ്ണ് തുറപ്പിച്ച മഹാപ്രസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുജാഹിദ്. ഞാൻ ജയശങ്കറിൻ്റെ പേരുകൂടി ആദ്യമേ പറഞ്ഞത് നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകരായതുകൊണ്ടുകൂടിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ഒക്കെ തുടങ്ങി വെച്ച ഒരു നവോത്ഥാന പ്രസ്ഥാനമുണ്ട്, മൂവ്മെൻറ്റ്. അങ്ങനെ പതുക്കെ പതുക്കെയാണ് കേരളത്തിൻ്റെ കണ്ണ് തുറന്നത്. പക്ഷേ ഇപ്പോൾ ആ കണ്ണുകൾ വീണ്ടും അടഞ്ഞു പോകുന്നുണ്ട്. ആലസ്യത്തിൽ ഇങ്ങനെ അടഞ്ഞു പോവുക. കണ്ണുകൾ അടയുന്നത് പല രൂപത്തിലാണ്. ലഹരിയിൽ കണ്ണുകൾ അടഞ്ഞു പോകും, കാഴ്ച കുറഞ്ഞു വരും. പല തരത്തിലുള്ള പ്രലോഭനങ്ങളിലും ലഹരികളിലും കേരളത്തിൻ്റെ കണ്ണുകൾ അടയുകയും കാഴ്ച ശരിയാവാതെ പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. എന്നിട്ടും ബലമായി കണ്ണുകൾ തുറന്നു വയ്ക്കുന്നവരുടെ കണ്ണുകൾ കെട്ടുന്ന സാഹചര്യവുമുണ്ട്. നമ്മളെ ആകുലപ്പെടുത്തേണ്ട ഒരു വിഷയം അതാണ്. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതൊക്കെ ഉദാഹരണങ്ങൾ മാത്രമാണ്. ചുംബന സമരമായാലും തെരുവ് ചുംബനമായാലും ലിംഗസമത്വ പ്രശ്നമായാലും പശുവിറച്ചിയായാലും അതൊക്കെ ഒരു ഉദാഹരണങ്ങൾ മാത്രമാണ്. നമുക്ക് ഉദാഹരണങ്ങൾ നിരവധി ഉണ്ടാക്കാം. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ കാഴ്ച കുറയുന്നു, നമ്മൾ അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം പൊടുന്നനെ ഇരുട്ടായാലും നമുക്കറിയില്ല ഇരുട്ടാണോ കാഴ്ച പോയതാണോ എന്ന് സംശയം വരും. പക്ഷെ നമുക്ക് നമ്മളങ്ങനെ ഒരു അപകടത്തിൻ്റെ വക്കിൽ എത്തിയിരിക്കുകയാണ്. അവിടെയാണ് മുജാഹിദ് പോലെയുള്ള പുരോഗമനപരമായി പ്രവർത്തിക്കുന്ന, എന്നാൽ മൗലികമായ നിലപാടുകളിൽ മാറ്റം വരുത്താതെ പുരോഗമനപരമായി പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് വലിയൊരു പങ്ക് വഹിക്കാനുള്ളത്. ആ പങ്ക് വഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യോഗത്തെ കാണേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ തുറന്ന സംവാദം എന്ന് പറയുമ്പോൾ അഭിപ്രായങ്ങൾ വരട്ടെ. അഭിപ്രായങ്ങൾ പലത് വരുമ്പോഴാണല്ലോ അതിൽ നിന്ന് സ്വീകാര്യമായി നമുക്ക് സ്വീകരിക്കാൻ കഴിയുക. ചുംബിക്കുന്നവർക്കും ഒരു നിലപാടുണ്ടാകും, അവരെ ഉള്ളെങ്കിൽ പറയട്ടെ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും. പക്ഷെ നമുക്കൊരു ആക്ഷേപം കേൾക്കുമ്പോൾ നിങ്ങൾ താലിബാൻ ആണെന്ന് കേട്ടാൽ നമുക്ക് മാറ്റിവയ്ക്കാവുന്നതല്ല നമ്മുടെ മൗലികമായ നിലപാടുകൾ.
മൗലികമായ നിലപാടുകൾ എന്ന് പറയുമ്പോൾ അത് ഒരു കുറേ കൂടി ആഴത്തിലുള്ള ഒരു ചർച്ചാ വിഷയമാണ്. ഞാൻ തുറന്നു പറയട്ടെ, ഞാൻ ഒരു ലിബറൽ ചിന്താഗതിക്കാരനാണ്. ഞാൻ പലപ്പോഴും ഏത് വിഷയം വരുമ്പോഴും ആ സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന പക്ഷക്കാരനാണ്. അത് അഭി അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം മുതൽ ചിന്താ സ്വാതന്ത്ര്യം മുതൽ പ്രവൃത്തി സ്വാതന്ത്ര്യം, എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യങ്ങൾ മനുഷ്യന് അവകാശപ്പെട്ടതാണ്, അവനത് നൽകണം എന്ന പക്ഷക്കാരനാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം ഒരു കേസ് വന്നു, പക്ഷികളെ പറക്കാൻ അനുവദിക്കണം. പക്ഷികളെ കൂട്ടിൽ വളർത്താനുള്ളതല്ല. ചെറുപ്പം മുതലേ എന്നെ അലട്ടി അലട്ടുന്ന ഒരു പ്രശ്നമായിരുന്നു അത്. എന്തിനാണ് ഈ പക്ഷികളെ കൂട്ടിലിടുന്നത്? അത് നമ്മുടെ ഒരു സ്വാർത്ഥമായ സന്തോഷത്തിന് വേണ്ടിയല്ലേ? ആ പക്ഷികൾ ആകാശത്ത് പറക്കാനുള്ളവരാണ്. അപ്പോൾ കോടതിയിൽ ഒരു കേസ് വന്നപ്പോൾ സന്തോഷമായി. നമ്മൾ പറയുന്ന ഈ അവകാശങ്ങൾ മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല, അതെല്ലാ ജീവജാലങ്ങൾക്കുമുള്ളതാണ്. കാരണം എല്ലാ ജീവജാലങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അപ്പം അങ്ങനെ വിശാലമായി നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശങ്ങൾ വിപുലമാകുന്നത്. അതുകൊണ്ട് ഒരു പല കാര്യങ്ങളും പല കാര്യങ്ങളും സമൂഹത്തിന് ചിലപ്പോൾ സ്വീകാര്യമല്ലാത്ത കാര്യങ്ങൾ പോലും ഞാൻ സ്വാഗതം ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും ഒരു പൊതുവായ ഒരു മനുഷ്യാവകാശ വേദിയിൽ നിങ്ങളുമായി അല്ലെങ്കിൽ പലരുമായും പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പാരീസിൽ നടന്ന ആക്രമണം, പാരീസിൽ നടന്ന ആക്രമണത്തിന് ആക്രമിച്ചവർക്ക് പല ന്യായങ്ങളും ഉണ്ടാവും. ആ ന്യായങ്ങളെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ആക്രമണം ശരിയാണെന്ന് പറയുന്നില്ല, ആ ന്യായങ്ങളെ ചോദ്യം ചെയ്യുന്നുമില്ല. പക്ഷെ അവർ പറഞ്ഞ ഒരു കാര്യത്തിലും എനിക്ക് വിയോജിപ്പുണ്ട്. പാരീസ് എന്നത് വ്യഭിചാരത്തിൻ്റെയും സദാചാരഭ്രംശത്തിൻ്റെയും ലോക തലസ്ഥാനമായതുകൊണ്ട് ഞങ്ങളവിടെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് വിയോജിപ്പുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ സദാചാര നിലവാരവും സദാചാര മൂല്യങ്ങളും എല്ലാവരുടെ മേലും അടിച്ചേൽപ്പിക്കാൻ ആരും നമുക്ക് അവകാശം തന്നിട്ടില്ല. പാരീസിലുള്ളവർ പാരീസിലുള്ളവരെ പോലെ ജീവിക്കും, റോമിലുള്ളവർ റോമിലെ പോലെ ജീവിക്കും, സൗദി അറേബ്യയിലുള്ളവർ സൗദി അറേബ്യയിലെ പോലെ ജീവിക്കും. അപ്പം അങ്ങനെ ഒരു സ്വാതന്ത്ര്യം, വ്യക്തികൾക്കുള്ള സ്വാതന്ത്ര്യം നാം വകവെച്ച് കൊടുക്കണം. ആ സ്വാതന്ത്ര്യത്തിന് പല രൂപങ്ങളും പല അവസ്ഥകളും ലോകത്തിൻ്റെ പല ഭാഗത്തും ചരിത്രത്തിൻ്റെയും കാലത്തിൻ്റെയും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് ഇവിടെ നമുക്കിത്തരം സമരങ്ങളെയൊക്കെ വിട്ടുകളയാം. ഒരു പശുപാലൻ്റെ ദുർവൃത്തിയെ അടിസ്ഥാനമാക്കി വിലയിരുത്തപ്പെടേണ്ടതല്ല ആ സമരം. ആ സമരത്തെ ന്യായീകരിക്കുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞു. ഞാൻ ന്യായീകരിച്ചുകൊണ്ടല്ല പറയുന്നത്. പക്ഷെ ചുംബന സമരം തെറ്റെങ്കിൽ തെറ്റാണ്. പക്ഷെ പശുപാലൻ അതിൽ നുഴഞ്ഞു കയറി എന്നുള്ളത് കൊണ്ട് അത് തെറ്റാകുന്നില്ല. ലിംഗസമത്വം എന്നത് ലിംഗസമത്വം എന്ന് മാത്രം പറഞ്ഞാൽ ഞാൻ അതിനോട് യോജിക്കുന്ന ആളാണ്. സ്ത്രീ പുരുഷ സമത്വം വേണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. എൻ്റെ പേരുകാരൻ ആണ് ഈ ബൈബിളിൽ കുറേ ഭാഗം എഴുതിയിട്ടുള്ളത് പോൾ, സെയിൻറ്റ് പോൾ. അദ്ദേഹം സ്ത്രീ പുരുഷ സമത്വം പറയുന്ന ആളല്ല.
സ്ത്രീ പുരുഷന് വിധേയയായി ജീവിക്കണം എന്നുള്ളതാണ്. അത് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ഗ്രീസിലെ അവസ്ഥ വായിക്കുമ്പോൾ അന്ന് മുതൽ സ്ത്രീയുടെ സ്ഥാനം അടുക്കളയിലോ അകത്തളത്തിലോ ആണ്. സംവാദത്തിൻ്റെയും തർക്കത്തിൻ്റെയും ഒക്കെ മേഖല പുരുഷന്മാർക്കാണ്. അതൊക്കെ ഓരോ കാലഘട്ടത്തിലും അങ്ങനെയാണ്. മാറ്റങ്ങൾ വരേണ്ട സമയത്ത് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ലിംഗസമത്വം എന്ന് മാത്രം പറഞ്ഞാൽ ഞാൻ ലിംഗസമത്വവാദികളുടെ കൂടെയാണ്, വിട്ടുവീഴ്ചയില്ല. പക്ഷേ ഫറൂഖ് കോളേജിൽ ആവിഷ്കരിച്ചതുപോലെയുള്ള ലിംഗസമത്വവാദത്തോട് എനിക്ക് യോജിപ്പുമില്ല. കാരണം നമുക്കെല്ലായിടത്തും സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റ് എന്നുള്ളത് ഒരു പുതുമയുള്ള കാര്യമല്ല. അത് ബസ്സിലുണ്ട്, തീവണ്ടിയിലുണ്ട്, മെട്രോ ട്രെയിനിലുണ്ട്. കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതൊക്കെ മാറ്റിവെക്കാം. പക്ഷെ എന്നെ ആകർഷിക്കുന്ന ഒരു ശീർഷകം കേരളത്തിൻ്റെ കണ്ണ് കെട്ടുന്നതാര് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ കണ്ണുകൾ കെട്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നവോത്ഥാനത്തിൻ്റെ വെളിച്ചം നമുക്ക് നഷ്ടപ്പെടുന്നു എന്നാണ്. നമ്മുടെ കണ്ണുകളിൽ നിന്ന് വെളിച്ചം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾ കെട്ടപ്പെടുന്നത്. നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നത് ആ നവോത്ഥാനത്തിൻ്റെയും മാനവികതയുടെയും വെളിച്ചം നമ്മുടെ കണ്ണുകളിലേക്ക് എത്തുമ്പോഴാണ്. ഇവിടെ ആ വെളിച്ചം നിഷേധിച്ചുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ ആകെ കണ്ണുകൾ കെട്ടുന്നതിനുള്ള പരിശ്രമം വളരെ നിഗൂഢമായി നടക്കുന്നുണ്ട്. അത് ലോക മുതലാളിത്തം മാത്രമല്ല, ലോക മുതലാളിത്തവും അതിനനുബന്ധമായ കമേഴ്ഷ്യലിസവും വിപണി സ്വാധീനവും ഒക്കെ നമുക്ക് ഉണ്ട്. അതിനേക്കാൾ വലിയ ചില ശക്തികളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ വടക്ക് നിന്ന് തെക്കോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമത്വ മുന്നേറ്റ യാത്രയുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം. അവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? ഞാനൊരു രാഷ്ട്രീയമായ ഒരു ഭയം കൊണ്ട് പറയുന്ന ഒന്നുമല്ല. അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? ആ ആശയം എന്നത് കേരളത്തെ വളരെയേറെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നാണ്. തെരുവിലെ ചുംബനമായാലും ബീഫ് ഫെസ്റ്റായാലും അതൊക്കെ കഴിഞ്ഞു പോകും. പക്ഷെ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അതങ്ങനെ പെട്ടെന്ന് ഇല്ലാതായി പോകുന്ന ഒന്നല്ല. അപകടകരമായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കേരളം വളരെ ശ്രമപ്പെട്ട് നേടിയെടുത്ത ആ നവോത്ഥാനത്തിൻ്റെ വെളിച്ചം അതില്ലാതാക്കിക്കൊണ്ട് കേരളത്തെ അന്ധകാര യുഗത്തിലേക്ക് ആനയിക്കുന്ന കുറേ പ്രസ്ഥാനങ്ങളും കുറേ ശക്തികളും കുറേ വ്യക്തികളും ഇവിടെയുണ്ട്. അവരാണ് കേരളത്തിൻ്റെ കണ്ണ് കെട്ടുന്നത്. കെട്ടപ്പെട്ട കണ്ണുകൾ തുറക്കുന്നതിനുള്ള പരിശ്രമത്തിന് നാന്ദി കുറിച്ചവരാണ് മുജാഹിദുകൾ. അതുകൊണ്ട് ഇപ്പോഴും ആ അപകടം തിരിച്ചറിഞ്ഞ് കേരളത്തിൻ്റെ കണ്ണുകൾ തുറന്നു വയ്ക്കുന്നതിന്, നമ്മുടെ കാഴ്ച മങ്ങാതിരിക്കുന്നതിന് ഉള്ള സാമൂഹികവുമായ പരിശ്രമത്തിൽ ഏർപ്പെടുന്നതിനുള്ള ഉത്തരവാദിത്വം ആ പാരമ്പര്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പിന്തുടർച്ചക്കാരും അവകാശികളും എന്ന നിലയ്ക്ക് നിങ്ങൾക്കുണ്ട്. ആ ദൗത്യം ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഈ തുറന്ന സംവാദത്തെ കണ്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിജയവും നന്മയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ബഹുമാനരായ സഹോദരങ്ങളെ, നമ്മുടെ ചർച്ച നമ്മൾ തുടരുകയാണ്.
ഇവിടെ നേരത്തെ ബഹുമാന്യനായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അദ്ദേഹത്തിൻ്റെതായ വീക്ഷണങ്ങൾ അവതരിപ്പിച്ചു. മതത്തെ ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഭൗതിക പ്രതിഭാസമായി മനസ്സിലാക്കുകയും അത് ചരിത്രത്തിൽ ഇടപെട്ട രീതികളെക്കുറിച്ച് തൻ്റേതായ വീക്ഷണങ്ങൾ അവതരിപ്പിക്കുകയുമെല്ലാം ചെയ്തുകൊണ്ട് തുടങ്ങിയ അദ്ദേഹം നമ്മുടെ കണ്ണുകെട്ടാൻ നടക്കുന്ന ശ്രമങ്ങളെക്കുറിച്ച് കേരളീയ നവോത്ഥാനത്തിന് ചരമക്കുറിപ്പ് എഴുതാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും കേരളീയ നവോത്ഥാനത്തിൻ്റെ നന്മകളെ മുഴുവൻ ഇല്ലാതാക്കി ഫാഷിസം പല രീതികളിൽ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഇടം കണ്ടെത്തുന്നതിനെ കുറിച്ച് നമ്മൾ ജാഗരൂകരാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയുമെല്ലാം ചെയ്തു. അവിടെ തീർച്ചയായും ഫാഷിസം നമ്മെ നമ്മുടെ പൊതുബോധത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ജാഗ്രതകൾ വളരെ പ്രധാനമാണ്. എന്നാൽ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേവലം പൊടുന്നനെയുണ്ടായ ഒരു പ്രതികരണമായി ഒരു തവണ നടന്ന് അവസാനിക്കുവാനുള്ള, വെറുതെ കടന്നു പോകുവാനുള്ള ഒരു പുതിയ പ്രതിഷേധ ആവിഷ്കാരമായി മാത്രം ചുംബന സമരം പോലുള്ള ഒരു സാംസ്കാരിക പദ്ധതിയെ ചുരുക്കി മനസ്സിലാക്കുന്നതിൽ വലിയ അപകടങ്ങളുണ്ട് എന്ന് തന്നെയാണ് MSM വിശ്വസിക്കുന്നതും മനസ്സിലാക്കുന്നതും. ഇവിടെ ലിബറൽ ജനാധിപത്യത്തിന്റെ ഒരു പദാവലി ഉപയോഗിച്ചുകൊണ്ട് എല്ലാത്തിനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന കേവലമായൊരു ലളിതവൽക്കരണത്തിൽ അവസാനിക്കേണ്ടതല്ല ഇത്തരം സമരങ്ങളുടെ അപഗ്രഥനം എന്ന് MSM വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും ചുംബന സമരം നടത്തിയ ആളുകളെ തെരുവിൽ നേരിടണം എന്നോ അവരെ ഏതെങ്കിലും അർത്ഥത്തിൽ ആക്രമിക്കണമെന്നോ ശാരീരികമായ ഏതെങ്കിലും അർത്ഥത്തിലുള്ള സമരമുറകൾ അവർക്കെതിരെ ഉണ്ടാകണമെന്നോ വിശ്വസിക്കാത്തൊരു പ്രസ്ഥാനമാണ് MSM.
MSM ആഗ്രഹിക്കുന്നത് ഈ വിഷയത്തിലുള്ള വൈജ്ഞാനികമായ സംവാദങ്ങളാണ്. വിവാ വിവാഹേതര രതി മാനവികതയ്ക്ക് വിരുദ്ധമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും പെണ്ണിനെ വസ്തുവൽക്കരിക്കുകയും വിപണിവൽക്കരിക്കുകയും ചെയ്യാനുള്ള ഇടങ്ങൾ തുറക്കുകയാണ് വിവാഹേതര രതിയുടെ സിദ്ധാന്തവൽക്കരണം ചെയ്യുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു MSM. കുടുംബത്തിനെതിരെ സൈദ്ധാന്തിക തലത്തിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചൊരു ഭൗതികവാദ ദർശനമാണ് മാർക്സിസം. ഫ്രെഡറിക് ആംഗൽസിന്റെ The Origin of Family, State and Private Property എന്ന പുസ്തകത്തിൽ മൂലധനം സംരക്ഷിക്കുവാൻ വേണ്ടി രൂപപ്പെട്ടൊരു ചൂഷണോപാധിയാണ് കുടുംബം എന്ന് കൃത്യമായി സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ചരിത്രത്തിലെ വളരെ രസകരമായൊരു പാരഡോക്സ് എന്ന് നമുക്ക് പറയാം. മുതലാളിത്തത്തിനെതിരെയുള്ള വലിയ യുദ്ധപ്രഖ്യാപനങ്ങളുമായാണ് മാർക്സിസം കടന്നു വന്നത്. പക്ഷെ മാർക്സിസത്തിന്റെ കുടുംബവിരുദ്ധമായ സിദ്ധാന്തങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തതും ആ സിദ്ധാന്തങ്ങൾ ഒരുക്കിയൊരു സാമൂഹിക പരിസരത്തിൽ ലൈംഗിക വിപണിയുടെ പുതിയ ഇടങ്ങൾ തുറന്നതും ഇതേ മുതലാളിത്തം തന്നെയായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. എല്ലാ ചൂഷകർക്കും എല്ലാതരം വ്യവസായികൾക്കും എല്ലാതരം മൂലധന തൽപരർക്കും കുടയൊരുക്കി കൊടുക്കുക മാത്രമാണ് കുടുംബ നിഷേധപരമായ സിദ്ധാന്തങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ പുതിയ കാലത്ത് അത് വളരെ ഭീകരമായൊരു നില കൈവരിക്കുകയും സെക്സ് ടൂറിസത്തിന്റെ ശംഖുനാഥം മുഴങ്ങുകയും നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ മുഴുവൻ അറവുമാടുകളെപ്പോലെ ഏതൊക്കെയോ പെൺവേട്ടക്കാരായ പുരുഷ ലൈംഗിക മനോരോഗികളുടെ കിടപ്പറകളിലുള്ള കേവലം ഉപഭോഗ വസ്തുക്കളായി, കേവലം മാംസപിണ്ഡങ്ങളായി മാറാൻ ഉള്ളൊരു സാമൂഹിക സാഹചര്യം നമ്മുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയും അതിനു വേണ്ടിയുള്ള സൈദ്ധാന്തികമായ കുരിശുയുദ്ധങ്ങളും ചരടുവലികളും നടക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ ഗൗരവവും അപകടവും വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ, അർഹിക്കുന്നൊരു പ്രാധാന്യം അതിന് കൊടുക്കാതെ, കേവലം വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മാത്രം കള്ളികളിലേക്ക് അതിനെ ചുരുക്കി എഴുതി ആ വിശകലനത്തെ എളുപ്പത്തിൽ മറികടന്നു പോകുന്നത് ശരിയല്ല എന്ന് സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം മനസ്സിലാക്കുകയും കരുതുകയും ചെയ്യുന്നു. ഇവിടെ തീർച്ചയായും പാരീസിൽ നടന്ന ഭീകരാക്രമണം, ആ ഭീകരാക്രമണം സദാചാര ഭ്രംശം നിലനിൽക്കുന്ന ഒരു നാടിനെതിരെ നടന്ന മതമൗലികവാദികളുടെ ഒരു കടന്നുകയറ്റമായി മുദ്രീകരിക്കുവാൻ തന്നെയാണ്, അങ്ങനെ അതിനെ ചിത്രീകരിക്കുവാൻ തന്നെയാണ് മുതലാളിത്തം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ ആമുഖ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതിന്റെ തന്നെ ഒരു തുടർച്ചയാണ്. സദാചാരത്തിനു വേണ്ടി സംസാരിക്കുന്നവൻ താലിബാനിയാണ് എന്ന സമാ സമവാക്യം ഫാറൂഖ് കോളേജിനകത്തെ മതപരമായൊരു ഛായയെ ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കുന്നത് പോലെ ഭീകരവാദികളാണ് സദാചാരത്തിന്റെ വക്താക്കളെന്നും സദാചാര ഭ്രംശത്തിനെതിരെയുള്ള അവരുടെ പ്രതിഷേധങ്ങളാണ് ചാവേറാക്രമണങ്ങളായും ആ ബോംബ് സ്ഫോടനങ്ങളായും പൊട്ടിത്തെറിക്കുന്നത് എന്നും വരുത്തി തീർത്ത് സദാചാരത്തിന് വേണ്ടി സംസാരിക്കുന്നവർക്ക് പഴയ ഭാഷയിൽ പറഞ്ഞാൽ ഉസാമ ബിൻ ലാദന്റെയും പുതിയ ഭാഷയിൽ പറഞ്ഞാൽ അബൂബക്കർ ബഗ്ദാദിയുടെയും മുഖച്ഛായ നൽകുക എന്ന വളരെ വളരെ ദുരുപദിഷ്ടമായ ഒരു സാമ്രാജ്യത്വ കുതന്ത്രമുണ്ട്. അമേരിക്ക എറാ അഫ്ഗാനിസ്ഥാനിലേക്ക് അധിനിവേശം പ്രഖ്യാപിച്ച സമയത്ത് ലോറ ബുഷ് പറഞ്ഞു, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും ആ ആ സദാചാരപരമായ മൗലികവാദത്തിനുമെതിരായൊരു വിമോചന പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത് എന്ന്. ഇത് സാമ്രാജ്യത്വത്തിന്റെ ഒരു കുതന്ത്രമാണ്. ആ കുതന്ത്രത്തെ നമ്മൾ മനസ്സിലാക്കുകയും ഈ ഭീകരപ്രവർത്തനങ്ങളെയും കയ്യേറ്റങ്ങളെയും സാമ്രാജ്യത്വത്തിന്റെ തന്നെ ഒരു തിരക്കഥയുടെ ഭാഗമായി വായിക്കുകയും അതിനെ ശക്തമായി അപലപിക്കുകയും എന്നാൽ അതോടൊപ്പം അതിനെ അപലപിക്കുന്നതിന്റെ ഭാഗമായി നമ്മളൊരിക്കലും സാമ്രാജ്യത്വത്തിന്റെ സാംസ്കാരിക പദ്ധതികളുടെ ഇരകളായി മാറാതിരിക്കുകയും അവരുടെ കുതന്ത്രങ്ങൾ തിരിച്ചറിയാത്തൊരവസ്ഥ നമുക്ക് വന്നുപെടാതിരിക്കുകയും ചെയ്യണം എന്ന് മാത്രമാണ് M S M ആഗ്രഹിക്കുന്നത്. ഈ ചർച്ച കൂടുതൽ ശക്തമായ മേഖലകളിലേക്ക് വഴി തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്റെ നിലപാടുകൾ രേഖപ്പെടുത്താൻ വേണ്ടി ബഹുമാന്യനായ അഡ്വക്കേറ്റ് ജയശങ്കർ സാറെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.